അങ്ങനെ ജീവിക്കണം. നമ്മൾ മരണപ്പെട്ടാൽ നമ്മുടെ ജനാസയെ നോക്കിയിട്ട് ഒരാളും കുറ്റം പറയുന്ന ഒരു ജനാസ ആകരുത്. ഒരാൾ മാറി നിന്നിട്ട് എടാ അവൻ മരിച്ചത് നന്നായി എന്ന് പറയുന്ന തരത്തിൽ നമ്മുടെ ജനാസ തരം താഴരുത്. നമ്മൾ മരിക്കുമ്പോൾ ഒരു മനുഷ്യന്റെ കൽബ് വേദനിക്കണം. ആ മനുഷ്യൻ ഉണ്ടായിരുന്നെങ്കിൽ, അവൾ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവൻ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു, എത്രയോ ആളുകൾക്ക് അവൻ ഉപകാരപ്പെടുന്നവനായിരുന്നു എന്ന് പറയുന്ന കോലത്തിൽ നമുക്കാകാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇനി ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാനിത് അവസരോചിതമായി പറഞ്ഞ ഒരു കാര്യമാണ്. നിങ്ങൾക്കറിയുമോ, ഞാൻ ഇന്നെൻ്റെ പള്ളി, ഞാൻ സേവനം ചെയ്യുന്നത് കൂട്ടിക്കട അമ്മാച്ചമുക്ക് എന്ന് പറയുന്ന ഒരു മഹത്തായ മുസ്ലിമീങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പല മഹല്ലുകളിലെയും ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശത്ത് ഒരു പള്ളിയിലെ ഇമാമാണ് ഞാൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഇന്ന് ബഹുമാനപ്പെട്ട KP Abubakar ഹസ്രത്ത് ഉസ്താദിന്റെ അനുസ്മരണ പ്രഭാഷണം നടത്തിയിട്ടാണ് ഞാനിതാ ഈ വേദിയിലേക്ക് കടന്നു വരുന്നത്. ഞാൻ ഉസ്താദിന്റെ ക്വാളിറ്റിയായി ഇന്ന് ഞങ്ങളെ പള്ളിയിൽ ബഹുമാനപ്പെട്ട KP ഉസ്താദിനെ യാസീൻ ഓതിക്കൊണ്ട് ഇന്ന് എല്ലാ പള്ളികളിലും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും എന്നല്ല സംഘടന വ്യത്യാസമില്ലാതെ ആ ആലിമിന്റെ വിയോഗത്തിൽ ഈ എല്ലാ പള്ളികളിലും ഇന്ന് പള്ളിയുടെ മിമ്പറുകളിൽ നിന്നും മിഹ്റാബുകളിൽ നിന്നും ബഹുമാനപ്പെട്ട ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യുന്ന നിമിഷമായിരുന്നു. എന്തുകൊണ്ട് ഇത് കിട്ടി? നമ്മൾ മരിച്ചാൽ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മൾ മരിച്ചാൽ, ഞാൻ ഇന്ന് എൻ്റെ പള്ളിക്കാരോടും പറഞ്ഞ ഒരേ ഒരു ചോദ്യമാണ്, നിങ്ങളൊന്ന് മനസ്സിരുത്തി ചിന്തിക്കാൻ വേണ്ടി എൻ്റെ ഉമ്മമാരോടും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടും ഒരു ചോദ്യം ഞാൻ കൊടുത്തു. നെഞ്ചത്ത് കൈവച്ചിട്ട് ചിന്തിക്കണം. നമ്മളെല്ലാവരും മനസ്സിരുത്തി ഒന്ന് ചിന്തിക്കണം. ഞാൻ മരിച്ചു എന്ന് കേട്ടാ, എൻ്റെ ചോദ്യം ഇതാ, ഞാൻ മരിച്ചു എന്ന് കേട്ടാൽ എൻ്റെ മരണവാർത്ത പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ഇന്നാലില്ലാഹി പറഞ്ഞിട്ട് ഞാൻ മരിച്ചു എന്ന വാർത്ത ഈ ലോകമൊട്ടാകെ പരക്കുന്ന ഒരു നിമിഷം എൻ്റെ ബന്ധങ്ങളിൽ, ഞാൻ ഇപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാ, എൻ്റെ ബന്ധങ്ങളിൽ എത്ര പേര് എൻ്റെ ജനാസയെ അനുഗമിക്കാൻ എൻ്റെ കൂടെ ഉണ്ടാകും? തിരക്കുകളൊക്കെ മാറ്റിവെച്ചിട്ട് നമ്മുടെ കൂട്ടുകാരുടെ ലിസ്റ്റിലൊന്ന് എടുത്തിട്ട് പറ. കള്ളിനും കഞ്ചാവിനും പെണ്ണ് പിടിക്കാനും കൂടെ വരുന്ന കൂട്ടുകാരന്മാര്, എല്ലാ അരുതായ്മകൾക്കും സിനിമ കാണാനും ബാറിലിരുന്ന് ഒരുമിച്ച് മദ്യക്കുപ്പികൾ പരസ്പരം ഷെയർ ചെയ്ത് അടിക്കാനും ഒക്കെയുള്ള കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെയും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ന്യൂ ഇയറിന് എവിടെ പോയി ആഘോഷിക്കപ്പെടാം, ഏത് കൂത്താട്ടത്തിൽ പങ്കെടുക്കാം എന്ന് ചർച്ച ചെയ്യുന്ന കൂട്ടുകാരാണ് നമ്മളിൽ ധാരാളമായുള്ളത്. എന്നാൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ചോദിക്കട്ടെ, മരിക്കുമെന്നത് ഉറപ്പല്ലേ? മരിക്കുമെന്നത് ഉറപ്പല്ലേ? ഞാനും നിങ്ങളുമൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ആ മരണ വാർത്ത കേട്ടാൽ ആ സമയം തിരക്കുകളൊക്കെ മാറ്റിവെച്ച് എൻ്റെ കൂടെ അതാ ഞാൻ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ എൻ്റെ മയ്യത്ത് കുളിപ്പിക്കാൻ വരുന്ന എത്ര ബന്ധം എനിക്കുണ്ട്. എൻ്റെ മയ്യത്ത് കുളിപ്പിക്കാൻ പറ്റുന്ന പാകത്തിലുള്ള എത്ര സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അവിടുന്ന് പോയിക്കോട്ടെ. അത് കഴിഞ്ഞിട്ട് എന്നെ അങ്ങോട്ട് ആ കുളിപ്പിച്ച സ്ഥലത്ത് നിന്ന് എടുത്ത് എന്നെ ആ കട്ടിലിലേക്ക് കൊണ്ടുവെക്കുന്ന ഏതൊരു ബന്ധം എനിക്കുണ്ട്. അവിടുന്നും പോയിക്കോട്ടെ. ആ എൻ്റെ എല്ലാം കഴിഞ്ഞ് കഫം പുടവയൊക്കെ ചെയ്ത് എന്നെ എടുക്കുന്ന ഒരു നിമിഷം എൻ്റെ കട്ടിലിൻ്റെ കാല് പിടിക്കാൻ പറ്റുന്ന എത്ര കൂട്ടുകാരെനിക്കുണ്ട്. അവിടുന്നും പോയിക്കോട്ടെ. പള്ളിയിലേക്ക് കൊണ്ടുവച്ചാൽ ഈ കുരിപ്പള്ളിയുടെ അതല്ലെങ്കിൽ ഈ പരിസരത്തെ പള്ളിയിൽ ഏതെങ്കിലും ഒരു പള്ളിയിൽ കൊണ്ടുവെക്കുമ്പോ എല്ലാ തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് മയ്യത്ത് നിസ്കരിക്കാൻ പറ്റിയ എത്ര ബന്ധങ്ങൾ എനിക്കുണ്ട്. ചിന്തിക്കേണ്ടതല്ലേ സഹോദരങ്ങളെ. അതും കഴിഞ്ഞ് പോയിക്കോട്ടെ. ആ കബറടക്കാൻ വേണ്ടിയിട്ട് മുഅദ്ദിൻ സാഹിബ് എന്നെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പള്ളി ആ ഖബറിന്റെ ആഴങ്ങളിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കുമ്പോ ഞാൻ ചോദിക്കട്ടെ, 3 പിടി മണ്ണ് വാരിവിട്ട് എല്ലാ തിരക്കുകളും മാറ്റിവെച്ചിട്ട് ഒരു 3 പിടി മണ്ണ് വാരിയിടുന്ന എത്ര ബന്ധം എനിക്കുണ്ട് സഹോദരങ്ങളെ. അവിടെ നിന്നും പോയിക്കോട്ടെ. ഇനിയോ ഖബറൊക്കെ അടക്കി പിരിഞ്ഞിട്ട് ഒരാശ്വാസത്തിന്റെ വാക്ക് എന്നോണം അല്ലാഹുമ്മ സബ്ബിതുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബൈഹി എന്ന് പറയുന്ന എത്ര പേര് നമുക്കുണ്ട് സഹോദരങ്ങളെ. ഇവിടെയല്ലേ എൻ്റെ യഥാർത്ഥ സുഹൃത്ത് സുഹൃത്താകുന്നത്? ഇവിടെയാണ് ഞാൻ KP Abubakar Hazrat ഉസ്താദ് എന്ന് പറയുന്ന ആ പണ്ഡിതനെ ഒന്ന് ചിന്തിച്ചു പോയി. പതിനായിരങ്ങള് സുബ്ഹാനല്ലാഹി ജല്ല വഅല അവസാനം ഒരു നോക്ക് കാണാൻ വേണ്ടി ആർത്തിരമ്പുകയാണ് ഉസ്താദിന്റെ ജനാസയെ. സുബ്ഹാനല്ലാഹ്, 3:30 ആ വീട്ടിൽ നിന്ന് എടുക്കാൻ കഴിഞ്ഞില്ലല്ലോ ആ ജനാസ. കാണാനും ഒരു നോക്ക്, ആ പ്രോജ്വലിക്കുന്ന മുഖമൊന്ന് കാണാൻ വേണ്ടിയിട്ട് പ്രഭാതം മുതൽ പ്രദോഷം വരെയും വിശുദ്ധ ഹദീസ് ഗ്രന്ഥവുമായിരുന്ന് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ശരീഅത്തിന്റെ നിയമങ്ങളെ അങ്ങേയറ്റം മുറുകെ പിടിച്ച് സംഘടന വ്യത്യാസമില്ലാതെ പരിപാടികളിൽ പങ്കെടുത്ത് എല്ലാ ആലിമീങ്ങളും ഒരേ സ്വരത്തിൽ അംഗീകരിക്കുന്ന ഒരു നേതൃപാഠമുള്ള ബഹുമാനപ്പെട്ട KP ഉസ്താദിന്റെ ജനാസ.
നിങ്ങളൊക്കെ പല ആൾക്കാരും ഇത് പങ്കെടുത്തവരായിരിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവസാനം ഒരു നോക്ക് കാണാൻ 3:30 ആയിട്ടും അവിടെ നിന്ന് ആ മയ്യത്ത് കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കാൻ വേണ്ടി ആളുകൾക്ക് സൗകര്യം കൊടുത്തിരുന്നെങ്കിൽ ഇശാ ബാങ്ക് കേട്ടാലും ആ ജനാസയെ ആ വീട്ടുമുറ്റത്ത് നിന്ന് എടുക്കാൻ സാധ്യമല്ലായിരുന്നു. അത്ര ആളുകൾ ആ ജനാസയെ അനുഗമിക്കാനുണ്ടായിരുന്നു. മക്കളാണോ ഇതൊക്കെ? ഇതൊക്കെ മക്കളാണോ? ഉസ്താദിനെ എങ്ങനെ കിട്ടി? ഞാൻ പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവരും ഇങ്ങോട്ട് നോക്കണം. ഉസ്താദ് ഇന്നേ വരെ ജീവിതകാലത്ത് ചെയ്ത ഒരു പരിപാടി എന്തെന്നറിയോ? ഉസ്താദിന്റെ ജീവിതകാലത്ത് ഉസ്താദ് ചെയ്തു വെച്ച ഏറ്റവും നല്ല ഒരു സൽക്കർമ്മം എന്താണെന്നറിയോ? ഉസ്താദ് മുഖം കറുപ്പിച്ച് ഇന്നേ വരെ ഒരാളോടും ഒരു മനുഷ്യനോടും വർത്താനം പറഞ്ഞിട്ടില്ല. നമ്മൾക്കങ്ങനെ പറയാനുണ്ടാവുമോ? പള്ളിയിൽ അടുത്ത് നിൽക്കുമ്പോൾ നമുക്കിഷ്ടമില്ലാത്ത ഒരാളാണെങ്കിൽ നമ്മൾ അവിടെ നിന്ന് മാറി അപ്പുറത്തേക്ക് പോകും. കല്യാണ വീട്ടിലാണെങ്കിലും അതല്ല ഏതെങ്കിലും ഒരു സദസ്സിൽ നമുക്ക് എന്തോ ഒരു വർത്തമാനത്തിന്റെ പേരിൽ അസാരസ്യമുണ്ടായ ഒരാളാണ് നമ്മൾ അടുത്തിരിക്കുന്നെങ്കിൽ നമ്മൾ ഇവിടെ ഇരിക്കുന്ന ആൾ നമ്മൾ അപ്പുറത്ത് പോയിരിക്കും. അങ്ങനെ പോലും ഇപ്പോൾ വേർതിരിവ് കാണിക്കുന്ന ഈ സമയത്ത് സംഘടന വ്യത്യാസമില്ലാതെ ആളുകൾ ആ ജനാസയെ പങ്കെടുത്തെങ്കിൽ ഉസ്താദിന്റെ ആ ജീവിതകാലത്തുള്ള സൗമ്യമായ സംസാരവും വിനയാനിത്വമുള്ള ജീവിതമല്ലേ ആയിരങ്ങളെ മയ്യത്ത് നിസ്കരിക്കപ്പെടാൻ വേണ്ടി ആ മൊട്ടയ്ക്കാവെന്ന് പറയുന്ന ആ പള്ളിയിൽ തിങ്ങിക്കൂടിയ ജനനിബിഡം സാക്ഷിയാണ് ഉസ്താദിന്റെ ജീവിതം ഒരാശയമായിരുന്നു.
അവിടെ എല്ലാ സമസ്തകളിലെയും ആളുകൾ വന്നു. വലതുപക്ഷമെന്നില്ല ഇടതുപക്ഷമെന്നില്ലാതെ രാഷ്ട്രീയ പാർട്ടികൾ ഉസ്താദിന്റെ ജനാസയെ അവസാനമായി ഒരു നോക്ക് കാണാൻ വന്നു. ഇനിയും എനിക്ക് പറയാനുണ്ട്, ഐസിയുവിൽ കടന്നിരുന്ന ബഹുമാനപ്പെട്ട മഅദനി അബ്ദുൽ നാസർ മഅദനി ഉസ്താദ്, KP Abubakar Hazrat ഉസ്താദിന്റെ ശിഷ്യഗണങ്ങളിൽ ഏറ്റവും പ്രധാനമായി പറഞ്ഞാൽ ഒരു ശിഷ്യന്റെ അളമത്ത് പറഞ്ഞാൽ മതിയാകും KP ഉസ്താദിന്റെ ദർജ എത്രയെന്ന് മനസ്സിലാക്കാൻ. നമ്മളെയൊക്കെ സ്വലാത്തിന്റെ പാഠങ്ങൾ നമ്മളെ പഠിപ്പിച്ച മദീനയിലേക്ക് മൽഹറുൽ അത്തമായ നബി മുഹമ്മദ് മുസ്തഫ, ഈ വാചകങ്ങളെ മറക്കാൻ കഴിയുമോ? വെളുവെളുത്ത സൽമാനുൽ ഫാരിസി തങ്ങളെയും കറുകറുത്ത ബിലാൽ ഇബ്നു റവാഹ് തങ്ങളെയും ഒരേ കുടക്കീഴിൽ ഒരുമിച്ച് കൂട്ടി ലോകത്തിന് നീതി പഠിപ്പിച്ച, ധർമ്മം പഠിപ്പിച്ച, സഹനം പഠിപ്പിച്ച, ക്ഷമ പഠിപ്പിച്ച ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ. ഇങ്ങനെയൊക്കെ സ്വലാത്ത് ചെല്ലാൻ നമ്മളെ പഠിപ്പിച്ചു തന്ന അബ്ദുൽ നാസർ
മഅദനി ഉസ്താദ് പോലും ആ ഐസുവിൽ കിടന്നിരുന്ന് വയ്യായ്മ അനുഭവിക്കുന്ന ആ സമയത്ത് പോലും തന്റെ ഗുരുവര്യരെ ഇനി ഖബറിലേക്ക് ഇറക്കി വെക്കപ്പെടുമ്പോൾ കാണാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി ആ ബഹുമാനപ്പെട്ട ഉസ്താദിനോടുള്ള സ്നേഹപ്രകടനം നടത്തി. ഞാൻ മരിച്ചാലും എന്റെ റൂഹെടുത്താലും വേണ്ടിയില്ല, അവസാനമായി അറിവിന്റെ ആഴങ്ങളിലേക്ക് എന്നെ കൊണ്ടു ചെന്നെത്തിച്ച എന്റെ പ്രിയപ്പെട്ട വന്ധ്യഗുരുവിനെ കാണാൻ വേണ്ടി എത്ര ത്യാഗം സഹിക്കാനും ഞാൻ തയ്യാറാണെന്ന് മനസ്സിലാക്കിയിട്ട് ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് ബഹുമാനപ്പെട്ട KP Abubakar Hazrat ഉസ്താദിനെ കാണാമെന്ന അവസാന നിമിഷങ്ങളിലുള്ള കാഴ്ചകൾ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കണ്ടവരല്ലേ. അവസാനം ഉസ്താദിന് വഴിയൊരുക്കുകയാണ്. തിങ്ങി നിറഞ്ഞ ഇടങ്ങളിൽ നിന്ന് ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ മഅദനിക്ക് ബഹുമാനപ്പെട്ട ഉസ്താദിനെ കാണാൻ തന്റെ 27-ാം രാവിലെ 20 റമളാനിന്റെ പുണ്യങ്ങളുടെ പൂക്കാലമായ വിശുദ്ധമായ റമളാനിൽ എല്ലാ 27-ാം രാവിന്റെ അന്ന് ജയിലിന്റെ അകത്തളങ്ങളിൽ കിടക്കുമ്പോൾ തന്റെ സ്ഥാപനത്തിന് അൻവാർ ശേരി എന്ന മഹത്തായ സ്ഥാപനത്തിന് ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന പ്രിയപ്പെട്ട ഉസ്താദ് എത്ര വയ്യായ്മയുണ്ടായാലും 27-ാം രാവിന്റെ അന്നത്തെ മജ്ലിസിന് KP Abubakar Hazrat ഉസ്താദ് നേതൃത്വം നൽകുന്ന മഹത്തായ സദസ്സ് അൻവാർ ശേരിയിൽ പ്രൗഢമായി നടക്കാറുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അതാ ശിഷ്യനോടുള്ള അകമഴിഞ്ഞ സ്നേഹമാണ്. അതുകൊണ്ട് തന്നെയല്ലേ ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് അതാ ഒരു കാലുകുത്താൻ സ്ഥലമില്ലാത്ത ചരിത്രമുമ്മ വെച്ചിറങ്ങുന്ന മുട്ടക്കാവിന്റെ ജുമാഅത്ത് പള്ളിയില് ഉസ്താദിനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് KP Abubakar Hazrat ഉസ്താദിന്റെ മുഖമെന്ന് അവസാനമായി കാണാൻ വേണ്ടിയിട്ട് അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് വരികയാ. അവസാനം അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് അതാ മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കാൻ ഉദ്ദേശിക്കപ്പെടുന്ന ആലിമീങ്ങളോട് പറയുകയാ, എനിക്കൊരാഗ്രഹമുണ്ട്, എന്റെ ഉസ്താദിനെ അറിവ് പറഞ്ഞു തന്ന, എനിക്ക് അറിവ് പഠിപ്പിച്ചു തന്ന, അറിവിന്റെ ആഴങ്ങളിലേക്ക് എന്നെ സഞ്ചരിപ്പിച്ച പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിന്റെ ദീനിനെ കൃത്യമായി എനിക്ക് വരച്ചു കാണിച്ചു തന്ന എന്റെ ഉസ്താദിന്റെ മുഖത്തെനിക്കൊരു ചുടുചുംബനം നൽകണോ, അതിന് നിങ്ങൾ അവസരമൊരുക്കി തരണമെന്ന് പറഞ്ഞു. ഉസ്താദിന്റെ മുഖത്ത് കിടന്ന കഫം പുടവ മാറ്റിയിട്ട് ചുടുചുംബനങ്ങൾ അർപ്പിച്ച നിമിഷം കണ്ണുനീര് അലിഞ്ഞുപോയി, ഹൃദയാന്തരങ്ങൾ പൊട്ടിപ്പോയി. അവിടെ നിന്ന മന്നാനിമാരുടെ ഹൃദയങ്ങളിൽ അത് സ്ഥാനം പിടിച്ചുപോയി. ഒരു ഗുരുവിന് തന്റെ ശിഷ്യനോടുള്ള, ഒരു ശിഷ്യന് തന്റെ ഗുരുവിനോടുള്ള ആത്മാർത്ഥമായ സ്നേഹത്തിന്റെ അളവുകൾ അവിടെ അളന്നുപോയി.
ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് അവസാനം വാക്കുകൾ പറയാനില്ലാതെ കരഞ്ഞ കണ്ണുനീരുമായി രണ്ട് വാക്ക് ദുആ ചെയ്തിട്ട് വീണ്ടും ഹോസ്പിറ്റലിലേക്ക് മടങ്ങുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ആലിമീങ്ങളൊക്കെ വിടവാങ്ങുന്നത് ലോകത്തിന്റെ വലിയ പരീക്ഷണമായി നമ്മൾ കാണണം, ദുനിയാവിന്റെ വലിയ പരീക്ഷണമായി കാണണം. അല്ലാഹു തആല ഈ ദുനിയാവിനെ പിടിച്ചു നിർത്തുന്നത് സാത്വികരായ ആലിമീങ്ങളുടെ ദുആ കൊണ്ട് മാത്രമാണ്. സാധുക്കളായ പട്ടിണി പാവങ്ങളായ ആളുകളുടെ അകമഴിഞ്ഞുള്ള പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് ഈ ഭൂമിമണ്ഡലങ്ങളെ അള്ളാഹു ഇവിടെ പിടിച്ചു നിർത്തുന്നത്. അവരുടെ ദുആ ഇല്ലാതായി പോയാൽ നമ്മൾ വല്ലാതെ പേടിക്കണമെന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ.